അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കടലക്കറിയും അപ്പവും. കടല എടുത്തിട്ടുണ്ട്. ഈ കടല അരച്ച് വെച്ചിരിക്കുകയാണ്. തക്കാളി, കറിവേപ്പില, മുളക്, വറ്റൽ മുളക്, തേങ്ങ, ഇഞ്ചി, ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസും എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. ഇത് കടല എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമുക്കിനി വെക്കാൻ പോകാം. ഇത് കുറച്ച് ചിക്കൻ ഫ്രൈ ഉണ്ട് ഇന്നലത്തത്. മാവ് ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നു. അപ്പത്തിൻ്റെ മാവ് പാത്രം അത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാത്രം എടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് നമുക്ക് രണ്ടും കൂടെ ഒരുമിച്ച് വയ്ക്കാം. അപ്പോൾ കടലക്കറിയും ഒരുമിച്ചാണ് വയ്ക്കുന്നത്. ബാക്കി കത്തിക്കാം. കത്തിച്ചു ഫ്രൈ അടച്ചു വയ്ക്കാം. കറി വെക്കണം. ചൂടായിട്ട് കടുക് ഇട്ട് കൊടുക്കുക. എണ്ണ ഒഴിക്കണം. എണ്ണ ഒന്ന് ചൂടായിട്ട് കടുകിട്ട് കൊടുക്കുക. അതിൻ്റെ പാത്രം കടുകിട്ട് കൊടുത്തു. കടുക് പൊട്ടും. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റുള്ള ഐറ്റംസ് ഇട്ട് കൊടുക്കാം. മുന്തിരി ഇങ്ങോട്ട് മാറ്റി പിടിക്കുക, അല്ലെങ്കിൽ മറ്റുള്ള മുളക് ഇട്ട് കൊടുത്തു. ഇളക്കി കൊടുക്കുക. അപ്പോൾ പൊട്ടിത്തെറിക്കും. മുന്തിരി ഇങ്ങോട്ട് മാറ്റി പിടിച്ചിരിക്കുന്നത്. തേങ്ങ ഇട്ട് കൊടുത്തു.
ഇന്നത്തെ സ്പെഷ്യൽ കടലക്കറി അപ്പമാണ്. വെള്ള കടലക്കറി അപ്പം. ഇളക്കി കൊടുക്കാം. ഒന്ന് മൂത്തിട്ട് നമുക്ക് ഉള്ളിയിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഉള്ളിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ അപ്പത്തിൻ്റെ മാവ് റെഡിയാണ്. ഇപ്പം ചുട്ട് വെക്കാനുള്ള പാത്രം റെഡിയാണ്. ഇപ്പം ചൂടാനുള്ള പാത്രം റെഡിയാണ്. ഇനി നമുക്ക് ഇത് ഇങ്ങനെ അടച്ചു വെക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ. ആ hi, hello Raina Fathima. Okay, sure, തീർച്ചയായിട്ടും. Good morning. അപ്പത്തിൻ്റെ പരിപാടിയാണ് തുടങ്ങുന്നത്. രണ്ടും കൂടെ ഒരുമിച്ച് കാണിക്കാൻ വിചാരിച്ചു. സമയക്കുറവുണ്ട്. തീ മീഡിയമാണ്. ഒന്ന് നോക്കാം, മീഡിയമായിട്ടുണ്ട്. ഇതിലേക്ക് വെച്ച് തരാം.
അതുപോലെ സ്പോഞ്ച് പോലെയുള്ള പഞ്ഞി പോലെയുള്ള അപ്പമാണ്. ഓക്കെ, അതൊന്ന് അടച്ച് വയ്ക്കുക. അടച്ച് വെച്ചിട്ട് നമുക്ക് മറ്റേക്ക്. ഓ, ആണോ അശ്വതി? ആഹാ, രാവിലെ അപ്പം കടലക്കറി അടിപൊളിയാണല്ലോ. Hi, good morning. അപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി കഴിച്ചു, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് കൊടുക്കാം. ബാക്കിയുള്ള കറിവേപ്പിലയും തക്കാളിയാണ് ഇട്ട് കൊടുത്തു. അതെ, ഗുഡ് മോർണിംഗ്. കഴിച്ചോ? കഴിച്ചോ? ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞോ? അപ്പോൾ ഇത് ഇങ്ങനെ വെച്ചിട്ട് സ്വല്പം ഉപ്പ് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പം അത് കഴിഞ്ഞു. ഇനി നമുക്കിത് ഇളക്കിയിട്ടിട്ട് കൊടുക്കാം. ഇതാണ്. ഓക്കെ, ഇതൊന്ന് അരച്ചു കൊടുക്കാം. ഇട്ടിട്ട് കൊടുക്കുക. വേറെ അടുപ്പിലിട്ട് വെച്ച് കൊടുക്കുക. ഓക്കെ, അത് കറി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. കറി ഒരു ഇതിലേക്ക് മാറി നല്ല. ഇനി നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. തീ ഒരു മീഡിയം മതി. ഓക്കെ, അപ്പോൾ ഒന്ന് തുറന്ന് നോക്കട്ടെ. ഓക്കെ, അത് ഏകദേശം തോന്നുന്നല്ലേ? ആയി.
എണ്ണ തേച്ച് കൊടുക്കുക. പിന്നെ സമയമില്ല, പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് അപ്പം ചുടുകയാണ്. അടുത്ത ശേഷം മൂന്നാമത്തേത് കടലക്കറിയാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പത്തിന്റെ കാര്യം ലെവലായി. നമുക്കൊന്ന് അടിപൊളി സർപ്രൈസ് ഉണ്ട് കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ അത് കാണിക്കുന്നതായിരിക്കും. അടിപൊളിയാണ്. നമ്മൾ ആ ഫ്രിഡ്ജിലെ ഐസ്ക്രീമൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. റെഡിയായി കഴിഞ്ഞു. ഇപ്പം എടുക്കില്ല, പിന്നെ എടുക്കും. കുറച്ചുകൂടി ഒന്ന് അടച്ചു വയ്ക്കാം. മസാലകൾ എടുക്കണം. മഞ്ഞപ്പൊടി, മസാലകൾ ഓരോന്നോരോന്നായിട്ട് എടുക്കുകയാണ്. മസാല എല്ലാം ഇടാനുള്ള സമയമായിട്ടുണ്ട്. Good morning SS, good morning. Okay, ഇതിന് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ആദ്യം ഇട്ടു. മഞ്ഞപ്പൊടി രണ്ട് ചെറുതായിട്ടുള്ള ചെറിയ സ്പൂണിൽ രണ്ട് ഒന്നര. കറി മസാല, ഗരം മസാല ഇട്ട് കൊടുക്കുന്നു. ഉലുവ പൊടി ഇട്ട് കൊടുക്കുന്നു. ഇനി അടുത്ത മസാലകൾ എടുക്കുന്നു. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നു.
മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നു. മല്ലിപ്പൊടി എടുത്ത് വെച്ചു. നമുക്കിതൊന്ന് ഇറക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്തുകൊണ്ട് സമയമില്ല. ഓക്കെ, ഒഴിച്ചു. നേരെ കടലയുടെ പരിപാടിയിലേക്ക് പോവാം. മല്ലിപ്പൊടി ഇത്ര ഇട്ട് കൊടുത്തു. ഒരു വലിയ സ്പൂണിൽ മതി. ഇനി നമുക്ക് കടല ഇട്ട് കൊടുക്കാം. ഞാൻ വെള്ളക്കടലയാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഹാഫാക്കി വെച്ചിരിക്കുന്ന വെള്ളക്കടലയാണ് ഇട്ട് കൊടുത്തു. ഇനി ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യുന്നുണ്ട് പാടാണ് കേട്ടോ, കരിഞ്ഞു പോകും. അത് നോക്കിയിട്ട് അടിപൊളി പോലുള്ള അപ്പം അടുപ്പ് വയ്ക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന ഇത് കടലയുടെ പേസ്റ്റാണ്, കടല പേസ്റ്റ്. ആ കടല തന്നെ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റാണ്, കടല പേസ്റ്റാണ്. അത് ഒഴിച്ചു കൊടുക്കുക. അത് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് കടല പേസ്റ്റ് ഒഴിച്ചു കൊടുക്കുന്നത്. അതുകൂടെ ഒഴിച്ചു കൊടുക്കുക. സാധാരണ ഇങ്ങനെ കടല പേസ്റ്റ് ഒഴിക്കാറില്ല, ഒഴിച്ചാൽ അതിൻ്റെ കൊഴുപ്പ് കിട്ടും.
ഓക്കെ, അപ്പോൾ കടല പേസ്റ്റ് ഒഴിച്ചു കൊടുത്തു. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് അപ്പത്തിന്റെ കറി നോക്കാം. പിന്നെ നല്ല ഇതിന്റെ ഒരു പരുവം നമ്മൾ രണ്ടും കൂടെ ചെയ്യുന്നത് കൊണ്ട് ഉള്ള ഒരു ബുദ്ധിമുട്ടാണ്. ഇവിടേക്ക് വെച്ചു. നേരത്തെ പോലെ തന്നെ കടൽ വെക്കുക. ഇനി എണ്ണ എന്നിട്ട് അതൊക്കെ ഒഴിച്ചു. ഞാനെപ്പോഴും നല്ല ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കി കഴിക്കാറുള്ളത്, അതാണ് ഇതിന്റെ രുചി. ചുറ്റിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത മസാല എടുക്കാൻ പോകണം. കാശ്മീരി മുളക് പൊടി, കളർ കിട്ടാനായിട്ട് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇളക്കി കൊടുക്കുക നന്നായിട്ട്. ഓക്കെ, ഇനി നമുക്ക് ഒന്ന് അടച്ച് വയ്ക്കാം. ഓക്കെ, ഇതൊന്ന് അടച്ച് വെച്ച് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ സംഭവം റെഡിയാണ്. അത് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു സൈഡിൽ നമ്മൾ അപ്പം ഇരുന്ന് വേവുന്നുണ്ട്. അപ്പോൾ അത് തുറക്കാം. അപ്പോൾ ഇതിനെ ഒന്ന് നന്നായിട്ട് തിളച്ച് വരണം. ഏകദേശം ഒരു 5 മിനിറ്റ് എടുക്കില്ലേ? 5 മിനിറ്റ്, 10 മിനിറ്റ്, 10 മിനിറ്റ് എടുക്കും. അപ്പോൾ അതുവരെ നമുക്ക് ക്യാമറ വെച്ച് പിടിക്കാൻ ഒക്കില്ല. 10 മിനിറ്റ് കഴിയട്ടെ. ഓക്കെ, അപ്പോൾ അപ്പം റെഡി ആയിരിക്കുകയാണ്. ഓക്കെ കേസ്, അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു ഭാഗമായി വരാം.